biggboss വീട്ടിൽ രാവിലെ തന്നെ ഒരു അടി നടന്നിരിക്കുകയാണ്. അത് കാരണം ആ, സിഗരറ്റ് ആ, അടുക്കളയിൽ കയറി ജാൻമണി കത്തിച്ചു. അപ്പോൾ ഇത് അറിഞ്ഞ രതീഷ് പുറകെ ചെന്ന് അത് പാടില്ല, അവിടെ അങ്ങനെ കത്തിക്കാൻ പാടില്ലെന്ന് ഭയങ്കര ഒച്ചയെടുത്ത് സമാധാന രീതിയിലൊന്നുമല്ല പറഞ്ഞ്, അത് ഭയങ്കര അടി വ- ഉണ്ടാകുന്ന രീതിയിൽ തന്നെയാണ് രതീഷ് പ്രതികരിച്ചത്. അപ്പോൾ ഒരുപാട് പേര് ആ, കൂടി ആ, സിജോ എല്ലാം വന്ന് സംസാരിച്ച്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആ, ജാൻമണി ആ ആ എന്നൊക്കെ പറഞ്ഞ് ആ, രതീഷിൻ്റെ നേരെ വന്നു. അപ്പോൾ ഇത് അനുകരിച്ച് രതീഷ് കുറേയും കൂടെ മൂന്നോ മൂന്ന് പ്രാവശ്യം കൊണ്ട് ഇത് തിരിച്ച് ചെയ്തു. പക്ഷെ ഇത് സിജോ കണ്ടില്ലെന്ന് തോന്നുന്നു. ആ, ജാൻമണി ചെയ്തത് സിജോ കണ്ടില്ലെന്ന് തോന്നുന്നു. ഇനി കണ്ടിട്ടും കാണാത്ത രീതിയിൽ നിന്നിട്ട് ഇത് ആ, പറയുന്നതാണെന്ന് അറിഞ്ഞില്ല. രതീഷിനെതിരെ സിജോ ആ, ഇങ്ങനെ ചെയ്തത് മോശമായെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. അതങ്ങനെ സ്- ആ, രതീഷാണ് ചെയ്തതെന്ന് സിജോ പറയുന്നത്. പക്ഷേ രതീഷ് അത് അനുകരിക്കുകയാണ് ചെയ്തത്. ആദ്യം ചെയ്തത് ജാൻമണിയാണ്. പിന്നെ ഇവർ തമ്മിൽ ഭയങ്കര ആ, വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. സിജോയും ഉം, നമ്മുടെ ആ ഇപ്പന്മാരെന്നെ കൊണ്ട് സമ്മതിക്കുകയല്ല. ആ, അത് പോട്ടെ. അപ്പോൾ പറയ പറഞ്ഞു വന്നത് സിജോയുടെ ആ, സിജോയും രതീഷും തമ്മിൽ മുട്ടൻ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അത് ആ, അതിൻ്റെ ഇടയിലേക്ക് ആ, പുള്ളിക്കാരി വരുന്നുണ്ടെങ്കിലും ഞാൻ കരുതി പിന്നെയും ബഹളമാകുമെന്നാണ് കരുതി. ജാൻമണി പക്ഷേ കരയാണ് ചെയ്തത്. വലിയ ബഹളങ്ങളൊന്നും ആ, ഉണ്ടാക്കിയില്ല. പക്ഷേ ആ, രതീഷ് പറയുന്നുണ്ട് അവൻ ഹീറോയാകാൻ നോക്കുന്നതാണ്, പക്ഷെ ഞാൻ വില്ലനാണെന്നൊക്കെ പറഞ്ഞ് ഒരു നല്ലൊരു രസമായിരുന്നു. രാവിലെ നല്ല രസമായിരുന്നു, ഒരു ഓളമുണ്ട്. പിന്നെ ഇതിലെ വാഴകൾ ആരാണെന്നും മൂന്നുതാങ്ങികൾ ആരാണെന്നും കണ്ടുപിടിക്കാൻ സമയമായിട്ടില്ല, തിരിച്ചറിയാൻ സമയമായിട്ടില്ല.